രാജ്യത്ത് ഒട്ടനവധി മുസ്ലിം പള്ളികൾക്ക് നേരെ സംഘപരിവാർ അനുകൂല സംഘടനകൾ അവകാശവാദം ഉന്നയിക്കുന്ന സമയമാണിത്. പ്രത്യേകിച്ച് അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ അവകാശവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. കൂടാതെ സംബൽ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുമുണ്ട്. ഇതിനിടയിൽ ഉത്തർപ്രദേശിൽ 180 വർഷം പഴക്കമുള്ള ഒരു പള്ളി പൊളിച്ചിരിക്കുകയാണ് അവിടുത്തെ ജില്ലാ ഭരണാധികാരികൾ. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ നൂരി ജുമാ മസ്ജിദാണ് ഇന്ന് രാവിലെ ജില്ലാ ഭരണകൂടത്തിന്റെ ആളുകൾ വന്ന് പൊളിച്ചു നീക്കിയത്. അനധികൃതമായിട്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ പള്ളിയുടെ മിനാരമടക്കമുള്ള പള്ളിയുടെ പിൻഭാഗങ്ങൾ, അതായത് പള്ളിയുടെ കുറച്ച് ഭാഗങ്ങൾ ജില്ലാ ഭരണകൂടം JCB ഉപയോഗിച്ചുകൊണ്ട് തകർക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഘടകം, ജില്ലാ ഭരണകൂടം ഈ പള്ളി കമ്മിറ്റിക്ക് ഒരു നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസിൽ പറയുന്നത് ഇത് സ്ഥലം കയ്യേറി, പൊതുസ്ഥലം കയ്യേറിക്കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹർജിയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളടക്കം പറഞ്ഞിരുന്നു. 180 വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്, രാജ്യത്തിന്റെ പൈതൃകത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പള്ളിയാണ്. കേവലം മുസ്ലിങ്ങളുടെ ആരാധനാലയം എന്നതിനപ്പുറം ഇതൊരു പൈതൃക സമ്പത്താണ്. കൂടാതെ ഈ പള്ളിയുടെ പിൻഭാഗവും മിനാരവും അടക്കം പൊളിച്ചാൽ അത് പള്ളിക്ക് വലിയ രീതിയിലുള്ള കേടുപാടുകൾ ഉണ്ടാക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു മസ്ജിദ് കമ്മിറ്റി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജി 13-ാം തീയതി പരിഗണിക്കാനിരിക്കെയാണ് ജില്ലാ ഭരണകൂടം ഈ മസ്ജിദ് പൊളിച്ചു നീക്കിയത്. അതായത് കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് മുമ്പ് തന്നെയാണ് ഉത്തർപ്രദേശിലെ ജില്ലാ ഭരണകൂട അധികാരികൾ ഈ പള്ളി പൊളിച്ചു നീക്കിയത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഘടകം. കൂടാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു പ്രധാന റിപ്പോർട്ടിൽ പറയുന്നത്, ഈ മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവാതിരിക്കാനായി 25,000 ആളുകളെ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ഈ സംബൽ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വലിയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. അവിടെ സർവേ നടത്താനെത്തുമ്പോൾ പ്രതിഷേധങ്ങൾ ഉണ്ടാകുകയും അത് പിന്നീട് വലിയ രീതിയിലുള്ള സംഘർഷമായി മാറുകയും 6 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആ പ്രദേശത്തെ 25,000 ആളുകളെ വീട്ടുതടങ്കലിലാക്കിക്കൊണ്ടാണ് ഫത്തേപൂർ നൂരിയിലെ ഈ മസ്ജിദ് പൊളിച്ചത്, അല്ലെങ്കിൽ മസ്ജിദ് ഭാഗികമായി പൊളിച്ചത് എന്നുള്ളത് തന്നെയാണ് പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. ഏതായാലും രാജ്യത്തിന്റെ അവസ്ഥ വളരെ ഗുരുതരമായ ഒരു രീതിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് മുമ്പേ ഭരണകൂടം ഇടപെടുന്നു. ഭരണകൂടം ഇടപെട്ടുകൊണ്ട് പള്ളിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പൊളിച്ചു നീക്കുന്നു. ഇനി കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടാലും ഇടപെട്ട് മസ്ജിദിന്റെ ഭാഗത്താണ് ന്യായമെന്ന് പറഞ്ഞാലും ഇനി പൊളിച്ച ഭാഗം വീണ്ടും സൃഷ്ടിക്കാനാവില്ല. ഇനി പുതിയൊരു നിർമ്മാണ പ്രവൃത്തി നടത്തി ഈ പൊളിച്ച ഭാഗങ്ങൾ വീണ്ടും ഉണ്ടാക്കാൻ കഴിയുമെങ്കിലും 180 വർഷത്തെ പൈതൃകം തകർത്ത് നീക്കുമ്പോൾ ആ പൈതൃകം ഒരിക്കലും പിന്നീട് തുന്നിച്ചേർക്കാൻ കഴിയുകയില്ല എന്ന് ജില്ലാ ഭരണകൂടത്തിന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കും കോടതിയുടെ ഇടപെടലിന് മുമ്പ് തന്നെ ഈ വിഷയത്തിൽ അവർ നിലപാട് അല്ലെങ്കിൽ അവർ നടപടികൾ കൈക്കൊണ്ടത്. News desk, Public Kerala.